എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു egg manjurian. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് നാല് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഓംലെറ്റ് റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓംലെറ്റ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചെടുക്കാം. പാൻ നല്ലോണം ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ടൊരു മൂന്ന് മിനിറ്റ് നേരം മൂടി വെക്കുകയാണ്. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ അത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി വേറൊരു പ്ലേറ്റ് മുകളിൽ വെച്ചിട്ട് അതിലേക്ക് അമർത്തിയെടുക്കാം. അപ്പോൾ അതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ചെറിയ പീസാക്കി എടുക്കണേ. അങ്ങനെ അത് മുഴുവനായിട്ടും കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് കാൽ കപ്പ് അളവിൽ മൈദയാണ് ഇട്ടെടുക്കുന്നത്. അതേപോലെ തന്നെ കാൽ കപ്പ് അളവിൽ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടുകൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഈ ബാറ്റർ നമുക്ക് നല്ല കട്ടിയായിട്ടാണ് കിട്ടേണ്ടത്. അപ്പോൾ നല്ല കട്ടിയിൽ കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കരുത്. ഇത്രയും മതി. ഈ ഒരു കട്ടിയിലായിട്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓംലെറ്റ് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ബാറ്ററി എല്ലാ ഭാഗത്തേക്കായി വരുവോളം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടായതിനു ശേഷം ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ വെച്ചിട്ട് ചെയ്തെടുക്കാം. നമുക്ക് മുട്ട വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുട്ടയൊക്കെ വെന്തതാണ്. അതുകൊണ്ട് ഈ പുറത്തുള്ള കോട്ടിങ് മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇത് എണ്ണയിലേക്ക് ഇട്ടെടുത്ത ഉടനെ തന്നെ ഇളക്കരുത്. അടിഭാഗം ഒന്ന് മൊരിഞ്ഞു വന്നതിന് ശേഷം മാത്രം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ഭാഗവും നല്ല രീതിയിൽ മൊരിഞ്ഞു വന്നാൽ നമുക്ക് കോരിയെടുക്കാം. അധികം സമയം എണ്ണയിലിട്ടെടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആറോ ഏഴോ വെളുത്തുള്ളി ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ടെടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി കട്ട് ചെയ്തിട്ടെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം കട്ടാക്കിയിട്ട് അതും കൂടി ഇട്ടുകൊടുക്കാം. ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത് സോസാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ റെഡ് ചില്ലി സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സോസൊക്കെ ചേർത്ത് കൊടുത്താൽ കുറേ നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം മാത്രം കുക്കാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ ആണ് വേണ്ടത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തതിന് ശേഷം അതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തതാണ്. അതിലേക്ക് ഒഴിച്ചെടുക്കാം. നല്ല ഗ്രേവിയിലായിട്ടാണ് വേണ്ടത് വെച്ചെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വന്നാൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓംലെറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മിക്സ് ആയതിനു ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി egg manjurian ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മഞ്ചൂരിയനാണ്. മുട്ട വീട്ടിലുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.